ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളവിടെ ഇന്നലെ ഒരു ഉത്സവം ഉണ്ടായിരുന്നു.
ഹലോ ഗായ്സ്,
അപ്പോൾ ഉത്സവം കാണാൻ പിന്നെ ഇങ്ങനെ പോയപ്പോൾ ആനനാണ് ആ പറമ്പിൽ കെട്ടിക്കണെന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ ആനേനെ കാണാൻ വേണ്ടി പോയിട്ടോ.
അപ്പോൾ പോയിട്ടോ. അപ്പോൾ ആന ആന ഇങ്ങനെ നിൽക്കണ കാണാൻ തന്നെ വലിയ നല്ല രസമല്ലേ. ആനൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിൽക്കുമ്പോൾ നല്ല രസമാണ്.
ഉം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആനേന്റെ ഇങ്ങനെ തൊട്ടടുത്ത് നിൽക്കണത്.
അതിൽ മൂന്ന് ആനകളുണ്ടായിരുന്നു. അതിൽ ആ കുട്ടിയാ ഭയങ്കര കേടാ, ഏ ഭയങ്കര കേടാ പറഞ്ഞാൽ ഭയങ്കര ആട്ടം ഇതൊക്കെ അതൊക്കെ ഇതിൽ വരുന്നുണ്ട്.
അതിലൊരു കുട്ടിയാന ഉണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടിയാനക്ക് ഭയങ്കര കേടായിരുന്നു. ആൾ ആ
ലീവിച്ചിനാണെങ്കിൽ മൂന്നെണ്ണത്തിന് ഒരുമിച്ച് കണ്ടിട്ടാ തോന്നുന്നത്.
കിളി പോയിക്കണു.
ഓൾക്ക് ആ ഓൾക്കൊരു കൂസലും ഇല്ല. ഓൾ കുറേയൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെട്ടിട്ട് നിന്ന്. പിന്നെ ഇത് കൊമ്പനാനക്കുട്ടപ്പനല്ല എന്ന് മനസ്സിലായപ്പോൾ ഏ ദാ ഈ ആനക്ക് ഭയങ്കര കളി. ഇത്രയും ആൾക്കാരെ കണ്ടപ്പം അപ്പോൾ അവിടുത്തെ ആൾക്കാർ ആ പിന്നെ പാപ്പാനൊക്കെ പറഞ്ഞത് കുട്ടിയാനയാണ്, അതുകൊണ്ടാണ് കളിക്കുക എന്നാ പറഞ്ഞത്.
അപ്പൊ കളിക്കാന്നൊക്കെ കേട്ടോ. പക്ഷെ നമുക്ക് പേടിണ്ടായിരുന്നു, നമ്മളെ ജീവനല്ലേ നമുക്ക് വലുത്.
ഇത് കണ്ടപ്പോൾ അപ്പോൾ ഇത് കണ്ടിട്ട് ഫെബി ഇങ്ങനെ കുറേ നേരം അതിൻ്റെ ആട്ടം കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ച് നിന്നു.
അല്ല ഗൈസ്, നിങ്ങളൊന്ന് കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടൂലേ? ആ ഒരു നല്ലൊരു രസത്തില്
ആ ഒരു കുസൃതി കാണിച്ചുകാണ്ട് ഇങ്ങനെ നിൽക്കണവര് എല്ലാ മറ്റേ രണ്ട് ആനക്കാട്ടിയും പ്രായം കുറവ് ഈ ആനക്കാണെന്ന് പറഞ്ഞു. പിന്നെ കുറേ നേരം അവിടെ നിന്നു. ആനനെ മാറ്റി ഒരുക്കണ കാണാൻ വലിയ രസമല്ലേ. നെറ്റിപ്പട്ടൊക്കെ ചുറ്റിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങണേ കാണാൻ ആ നല്ല രസമായിരുന്നു.
ഉം. കണ്ടാ സുന്ദര കൊട്ടപ്പനാക്കിയിട്ടുണ്ട്.
അപ്പോൾ ആനനെ ഇങ്ങനെ മാറ്റി ഒരുക്കിക്കണൊക്കെ ഇങ്ങനെ കണ്ട് കുറേ നേരം ഞങ്ങളവിടെ നിന്നു.
മൂന്ന് ആനേനെയും നല്ല സുന്ദര കൊട്ടപ്പന്മാരാക്കിട്ടോ.
ആ മൂന്ന് അങ്ങനെ ഓരോരുത്തരായിക്കാണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങൽ തുടങ്ങി.
ആ നടത്തം നോക്കി മോനെ മാസ്.
ആ ആ കുട്ടിയാനക്ക് മാത്രം കേട്ടോ കിടയിലൊരു നടത്തും കാര്യങ്ങളൊക്കെ ഭയങ്കര കേടാ. ഭയങ്കര എന്താ പറയുക, ആൾക്കാരിങ്ങനെ പിന്നെ ജസ്റ്റ് ബാക്ക് കൂടെ ഒന്ന് തോണ്ടുക അങ്ങനെയൊക്കെ ഒരു കാട്ടിക്കൂട്ടലൊക്കെ
എല്ലാരും ആ, ഓന്റെ തുമ്പി കൈ കൊണ്ട് ഇങ്ങനെ പേടിപ്പിക്കുക.
പേടിപ്പിച്ച ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പെരട്ടുക. പിന്നെ ഇങ്ങനെ ഓരോ ആനകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോക്ക് തുടങ്ങി. ഞങ്ങളതിങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരുന്നു.
കൊറേ ആൾക്കാരവിടെ വെയിറ്റിങ്ങിലാണ് ആനനെ കാണാന്.
കാണാ പുറത്തൊരുപാട് ജനങ്ങളുണ്ട് ആനനെ കാണാനും വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കണ. അപ്പം ഇങ്ങനെ ആന ഇങ്ങനെ ഇതാ ഓരോരുത്തരെ കണ്ട് ഇങ്ങനെ ഇറങ്ങി. അതിൻ്റെ ഇടയിൽ ഒരാന പെട്ടെന്ന് ഒരൊറ്റ തിരിച്ചില്, ആ തിരിയണ സ്ഥലത്ത് ഫെബി ഉണ്ടായിരുന്നു. ഓല അവിടെ നിന്നിട്ട് ഇത് കണ്ടിരുന്നത്. പെട്ടെന്ന് തിരിഞ്ഞപ്പോ ഇവലൊക്കെ
ഞമ്മളെന്താ വിചാരിക്കാ, ആനക്ക് മതളക്കി വിചാരിക്കൂലേ, നമുക്ക് ജീവൻ വേണ്ടേ.
ആ പെട്ടെന്ന് അവിടെ കുറച്ച് ചളി ഉണ്ടായിരുന്നു. അപ്പൊ ചളി ചവിട്ടണ്ട വെച്ചിട്ട് പാപ്പാനെ അങ്ങനെ തിരിച്ചു കൊണ്ടുപോയത്. പെട്ടെന്ന് തിരിയണ കണ്ടപ്പോ ഇവരൊക്കെ കണ്ടാൻ പോയി ഓടിയേ. പോയ സ്ഥലത്തൊന്നും പുല്ല് മുളക്കൂല, അജ്ജാതി പോക്ക് മണ്ടിക്കണ്.
ആ പുതിയങ്ങാടിയിൽ കഴിഞ്ഞത് ഓർമ്മയില്ലേ?
ഉം എന്നിട്ട് ആ ആനനെ ആ എന്നിട്ട് പിന്നെ ഓലെ കണ്ടുമുട്ടി കണ്ടുമുട്ടിയപ്പോഴാണ് ഏ മണ്ടിയ കഥകളൊക്കെ പറഞ്ഞത്. അങ്ങനെ ഗായ്സ് ഞങ്ങൾ റോഡിൻ്റെ അവിടേക്ക് കണ്ട് എത്തിയപ്പോൾ ഇഷ്ടം പോലെ ജനവും ചെണ്ടമുട്ടും വാദ്യമേളവും, ഊഫ് എന്താ രസം. ഏ വണ്ടി റോഡൊക്കെ ആകെ ബ്ലോക്കായില്ലേ.
ഉം.
ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഇത് കാണാൻ. ആനൻ്റെ വരവ് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം മൂന്ന് ആനനൊക്കെ ഒരുമിച്ച് ആ ആനനെ കൊണ്ടുവരലില്ല ഫസ്റ്റ്.
ആ ഈ ഉത്സ ഈ ഉത്സവത്തിന് അങ്ങനെ ആനനെ കൊണ്ടുവരലില്ല. അപ്പൊ ഫസ്റ്റ് ആയിട്ട് ആനനെ കൊടുന്നാണ്.
ആ ഫസ്റ്റായിട്ടാണ് ആനനെ കൊണ്ടുവരുന്നത്. പിന്നെ ഇത് ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇതെന്താ സംഭവം എന്ന് പെട്ടെന്ന് മൂന്ന് ആനയൊക്കെ കൊണ്ടുവരണ ഒരു ഇതുണ്ടെന്ന് എങ്ങനെ എന്താണ് കാരണം എന്നുള്ളത് ഒന്ന് ഇതിൽ കമൻറ്റിൽ അറിയിക്കൊണ്ടു.
ഞങ്ങൾക്ക് അറിയൊന്നുമില്ലട്ടോ, ഞങ്ങളൊരു ബൈക്കിന്ന് വരുമ്പോഴാണ് ഈ ഉത്സവം കണ്ടത്.
കാണുന്നത്
പിന്നെ അവര് കൊറേ പ്ലേറ്റ് ഇട്ട് പോയിന്നിട്ടോ. പിന്നെ
നമ്മളെ നാട്ടിൽ തന്നെ കേട്ടോ, നമ്മളെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു ഒരു കിലോമീറ്റർ ആ ഒരു കിലോമീറ്റർ സ്കൂളിൻ്റെ അവിടെയാണ്.
കാവുമ്പടി അറിയണവരുണ്ടാവും കല്ലിങ്ങാർമ്പ് സ്കൂളിന്റെ ആ ഏരിയയില്.
പിന്നെ ഓരോ ആനകൾ നിരനിരയായിട്ട് ഇങ്ങനെ വരുന്നത് കുറേ നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ ആസ്വദിച്ച് നിന്നു അല്ലേ. നല്ല രസമാണ് കാണാൻ ഭയങ്കര.
പിന്നെ അവിടെ കുറച്ച് ആൾക്കാർ പ്ലേറ്റ് ഇട്ട് പോയില്ല, ഞാൻ പറയട്ടെ.
ആ
ആ അത് ഞങ്ങൾ വെച്ച് ഫുഡ് കഴിക്കാനായിരുന്നു. പക്ഷെ അതിൽ ദീപം തെളിയിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നില്ല. കാ നല്ല രസമാണ് കാണാൻ.
അതെ അതെ. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഒരുപാട് നേരം ഈ ആനപ്പുറത്തിരിക്കണ ആൾക്കാർ ആൾക്കാരൊരു മനഃശക്തിയില്ലേ, ഏ വല്ലാത്തൊരു ധൈര്യം തന്നെയാണ്. ഏ
പക്ഷെ നല്ല രസമുണ്ട് കാണാനായി. അവിടെ കാണാനിങ്ങനെ
ഒരുത്തൻ അവിടുന്ന് വലിഞ്ഞ് കയറുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒരു എന്തിലുണ്ട് പേടിയോ.
അതിലുണ്ടാവും. നമ്മള് കണ്ടാ പേടിയാവും, ഇപ്പൊ വെക്കും ഇപ്പൊ വെക്കും വിചാരിക്കും.
അത് ആന ജസ്റ്റ് ഒന്ന് ആൾക്കാരെ ഒന്ന് വരട്ടി തുമ്പിക്കൈ കൊണ്ട്.
അത് മറ്റേ കുട്ടിയാണ്ടാ.
കാരണം മറ്റേ കുട്ടിയാനാണ് മുന്നിൽ, ഇതിൻ്റെ മുന്നിൽ നേരെ പോണവനക്ക് എന്തോ ഒരു വായപ്പിണ്ടി അങ്ങനെ എന്തോ കിട്ടിക്കണ്. അപ്പോൾ അത് മറ്റവനക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇത് ഓൻ അവിടെ കാണിച്ചതാണ്. ആൾക്കാരെ ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ച്. അങ്ങനെ പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ നിന്നു. അവിടെ കണ്ടിങ്ങനെ ആ ഇതിന് നേരെ മുന്നിലാണ് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് ഫെബിയും ആനയും.
ഓ എന്നെ നോക്കണത് ഞങ്ങൾ അവിടെ നിന്നീന്നു. നല്ല രസമാണ് കണ്ണ് കാണാൻ, എന്ത് രസീന്നു.
ആനയുടെ കണ്ണ് കാണാൻ ഭയങ്കര രസമാണ് അല്ല.
യെസ്,
അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ അങ്ങനെ നിന്നു. ഇതിങ്ങനെ കണ്ടിട്ട് ഒരാളിതാ കൊണ്ടണ്, അതാ ഒരാളിതാ വലിഞ്ഞ് കയറണ് ആനപ്പുറത്ത് വലിഞ്ഞ് കയറി.
ആ നമ്മൾ കാണുമ്പോ തന്നെ പേടിയോടൊക്കെ വീഴാനൊക്കെ പോവുണ്ടോന്.
അവൻ്റെയൊക്കെ ശക്തി, അവൻ്റെ ഒരു മന മനഃശക്തി വല്ലാത്ത ശക്തി തന്നെയാണ്.
ഏ അതൊന്നല്ല, അവൻ ചള വെച്ചിട്ട് പിടിച്ച് കേറാണ്.
അമ്മ അല്ല ഇജൊന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് ഇതിൻ്റെ അടുത്തേക്ക് പോകാൻ തന്നെ പേടിയാണ്. അപ്പോൾ ഇതിൻ്റെ പുറത്ത് കയറുന്ന ആൾക്കാരെ അവസ്ഥ ഏ വല്ലാത്തൊരു ധൈര്യമാണ്. പിന്നെ കുറേ നേരം അവിടെ നിന്നു. ഇതിങ്ങനെ അങ്ങോട്ട് പോകേണ്ടത് അവർക്ക് പോകണില്ല. ഇവള് കുറേ നേരം അന്തം വിട്ട കുന്തം പോലെ ഇങ്ങനെ ഏ ഏന്ന് പറഞ്ഞിട്ട് നോക്കി നിൽക്കുകയാണ് ആനൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് കണ്ട്. ആനക്ക് ഇത്ര സൗന്ദര്യം ഉണ്ടെന്ന് ഓളിപ്പോഴാണ് അറിയാം.
ആ നിങ്ങളെക്കാട്ടി സൗന്ദര്യമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇത്ര എടുത്ത് നിന്ന് കെട്ടിയാ മതിയായിരുന്നു.
എന്നാ എനിക്ക് ആനനെ കെട്ടിക്കൂടെ എന്നാ. ഏ
നമുക്ക് ആനപ്പുറത്ത് കയറി.
അങ്ങനെ ആനകളൊക്കെ ഇങ്ങനെ പോയി അല്ലേ. ആനകളൊക്കെ അങ്ങനെ പോണത് കുറേ നേരം കണ്ടു നിന്ന് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു അല്ലേ.
അപ്പൊ അത്രേ ഉള്ളൂ ഗായ്സ്, ബൈ.
അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബായ്.